ഹായ് ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ പേരെന്നോട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്, ചേച്ചി ഹോം ടൂർ ചെയ്യുമോ, ഹോം ടൂർ ചെയ്യുമോ, ഹോം ടൂർ ചെയ്യുമോ ചേച്ചിന്ന്. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഹോം ടൂർ. അപ്പോൾ നമുക്ക് വെളിയിൽ നിന്ന് തുടങ്ങാം കേട്ടോ. പക്ഷേ ഞാനായിരിക്കത്തില്ല ക്യാമറാമാൻ, ക്യാമറാമാൻ ചാച്ചനായിരിക്കും. ദൈവമേ, എല്ലാം കിട്ടിയാൽ മതിയായിരുന്നു. എങ്കിലും ഞാനിങ്ങനെ കയറി വരുന്ന വഴി തൊട്ട് നിങ്ങളെ കാണിക്കാം. വലിയ രസമൊന്നുമില്ല, കാട്ടിലുള്ള വീടാ. ഇതാണ് നമ്മുടെ അധോലോകം. ഇത് നമ്മുടെ വെറ്റക്കൊടി. നമ്മുടെ സ്ഥിരം വീഡിയോ കാണുന്നവർക്ക് നമ്മുടെ വീടെല്ലാം സുപരിചിതമാണ്, സുപരിചിതം. അപ്പോൾ ചാച്ചനോട് ഞാൻ പറഞ്ഞു, എനിക്ക് ചാച്ചൻ്റെ വിലപ്പെട്ട അരമണിക്കൂർ വേണം വീഡിയോ എടുക്കാനും വേണ്ടി എന്ന് പറഞ്ഞ് ചാച്ചനെ ഞാൻ വിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ വീട് കാണാനായിട്ട് പോകാം. നമുക്ക് മീൻകുളമൊക്കെ ഉണ്ട്, ഫിഷ് ടാങ്ക്. നമ്മൾ വലിയ സെറ്റപ്പിൽ ജീവിക്കുന്ന ആൾക്കാരാ. നമ്മുടെ വീടിൻ്റെ ഒരു മുതലാളി തോണ്ട വായി നോക്കി തെണ്ടി തിരിഞ്ഞു പോയി. ഇങ്ങോട്ട് വാടാ, വാടാ ഇവിടെ. ആ മണിയൻ. അപ്പം മണിയനെ കാണിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ പൂസിയുണ്ട് കേട്ടോ. നമ്മുടെ ഹോം ടൂർ സ്റ്റാർട്ട് ചെയ്യാം. ടൺ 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 ടൺ. ഇതാണ് നമ്മുടെ ഹോം. ഈ പടി എന്ന് പറഞ്ഞാൽ ഈ വെളിയിൽ നിന്നാകുമ്പോൾ ഞാൻ അങ്ങ് പറഞ്ഞു പോവാട്ടോ. ഇത് നമ്മൾ സ്റ്റെപ്പിൻ്റെ മണ്ടേ കയറാനുള്ള പടിയാണ്. ഇത് നമ്മൾ രണ്ടാമത് വെച്ച പടിയാണ്. ആദ്യത്തെ പടി നമ്മൾ ഇളക്കി കളഞ്ഞു. അതെന്താണെന്ന് വെച്ചാൽ വാസ്തുപ്രകാരം അത് ശരിയല്ലായിരുന്നു. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എല്ലാം ഞാൻ എൻ്റെ വാവിച്ച് കൊടുക്കുന്നതായിരിക്കും. നമ്മളിങ്ങനെ പോകുന്നു. എൻ്റെ വീഡിയോഗ്രാഫർ എനിക്ക് വേണ്ടി അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ നടന്നു പോകുന്ന നമ്മുടെ വഴി. വിശാലമായ NH 47-ലൂടെ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് നടന്നു പോവാണ്. ഇത് അച്ഛൻ്റെ പന്തലിൻ്റെ തുണി നമ്മുടെ കൊടി മറയ്ക്കാനും വേണ്ടി കെട്ടി വെച്ചേക്കുവാണ്. ഇത് നമ്മുടെ വീടിന് കണ്ണ് കിട്ടാതിരിക്കാനും വേണ്ടി. കണ്ടുവച്ചാലും മതി, കണ്ണ് കിട്ടത്തില്ല. അപ്പോൾ ഇനി നമ്മൾ ചെറിയൊരു കോൺക്രീറ്റ് പാതയിലൂടെ ഇറങ്ങിപ്പോണം. ഇതാണ് കോൺക്രീറ്റ് പാത. ഈ കാണുന്നതാണ് നമ്മുടെ അധോ ലോകം. ടുൻ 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 ടുൻ. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പം ചാച്ച എൻ്റെ കൂടെ നടക്കണം. എൻ്റെ മുഖം കിട്ടുന്നുണ്ടോ? ഓക്കെ. നമ്മൾ ഇങ്ങനെ നടന്നു വന്നിട്ട് പണ്ട് TV-യിലൊക്കെ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടായിരുന്നു, വീട് കാണിക്കുന്ന ഒരു പരിപാടി. ചാച്ച കുറച്ച് ബാക്കിലോട്ട് നിൽക്കണോ, എങ്കിലല്ലേ അവർക്ക് എന്നെയും വീടും എല്ലാം കാണത്തുള്ളൂ. ചാച്ച എൻ്റെ കൂടെ അങ്ങ് പോരുവാ അങ്ങ്. അപ്പൊ ഇത് നമ്മുടെ പടി. നമുക്ക് രണ്ട് പടിയാ ഉള്ളത്. ഒരു വലിയ പടി, അത് കഴിഞ്ഞ് ഒരു ചെറിയ പടി. അപ്പൊ ആ പടിയിൽ നമ്മൾ ഇത് കാർപ്പറ്റ് എന്നൊക്കെ പറയും, പക്ഷെ വർഷങ്ങളായത് അതിന്റെ കളറൊക്കെ മങ്ങിപ്പോയി. അപ്പൊ ഒരു സാധനമുണ്ട്. പിന്നെ നമ്മൾ കയറി വരുമ്പോഴത്തേക്കും ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട്. ലൈറ്റ് ഇട്ട് കാണിക്കാം. വലിയ സിറ്റ് ഔട്ട് ഒന്നുമല്ല, ചെറിയ സിറ്റ് ഔട്ടാ. ഈ സിറ്റ് ഔട്ട് നമ്മൾ രണ്ടാമത് പണിതേ. ഓൾറെഡി നമുക്ക് സിറ്റ് ഔട്ട് ഉണ്ടായിരുന്നു, പക്ഷെ നമ്മൾ വീണ്ടും ഈ ചാവടി ശൂവടി ശീവടി ഒന്നും ഇല്ലായിരുന്നു. അതൊക്കെ നമ്മൾ പിന്നെ പണിതതാ. അച്ഛൻ ഇങ്ങനെ കൈയൊന്നും കാണിക്കണ്ട, എനിക്കറിയാം, ഞാനെല്ലാം കാണിച്ചോളൂ അവരെ. ഇത് നമ്മുടെ അമ്മ വാങ്ങിച്ച പുതിയ ചെടികള്. നമ്മുടെ ഇവിടെ 4 ചെടികളാണ് നമ്മൾക്കുള്ളത്. ഇനി ചാച്ചൻ പതിയെ കയറി വാ എൻ്റെ കൂടെ. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ക്യാമറാമാൻ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കൊടുക്കും, ഇല്ലെങ്കിൽ ശരിയാവത്തില്ല. അപ്പൊ ഇവിടെ 4 ചെടികളുണ്ട് നമ്മുടെ തിണ്ണയില്. തിണ്ണയുടെ സൈഡിൽ നമ്മളൊരു കുപ്പകോരിയും കൂടെ വെച്ചിട്ടുണ്ട്. ഈ കുപ്പകോരി വെച്ചേക്കുന്നത് എന്തിനാന്ന് വെച്ചാല് നമ്മൾ വിളക്ക് തൂക്കും. വിളക്ക് മുറി തൂത്തിറക്കുമ്പോഴത്തേക്കും നമുക്ക് കുപ്പ പോരാനും വേണ്ടി. പിന്നെ ഒരു ചൂല്. ഈ ചൂല് നമ്മൾ വിളക്കുമുറി തൂക്കുന്ന ചൂല. ഇത് നമ്മൾ വിളക്കുമുറി മാത്രമേ തൂക്കൂ. എന്നിട്ട് നമ്മൾ കയറി വരുന്ന അതിവിശാലമായ നമ്മുടെ പൂജാമുറിയിലേക്കാണ്. ചാച്ചൻ കയറുക എന്റെ കൂടെ. എടാ നിന്നെയും കൊണ്ട് വീഡിയോ എടുപ്പിക്കുന്ന ഇവിടെ പാടാ. ഇതാ നമ്മുടെ വിളക്കുമുറി. ഈ മാലയൊക്കെ
എല്ലാം കൂടെ.
ആരാ? സുജേന്റെയാണോ? ഈ മാലയൊക്കെ കൊറേ നാള് പഴക്കമുള്ള മാലകളാട്ടോ. നമ്മള് ശബരിമലയിൽ പോകുന്നേരം ഇട്ടതാ. സുജേൻ, ആ അച്ഛൻ കാര്യം പറഞ്ഞോ, അടുത്തെടുക്കാം. അപ്പൊ നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ കയറി വരുന്നതാണ് നമ്മുടെ ഹാള്. ഈ തടി എന്നൊക്കെ പറഞ്ഞാൽ തേക്ക്, എന്തോ തടിയോ തേക്ക്. പക്ഷെ നമ്മളെ നല്ല പോലെ തേച്ചു. ഇതെല്ലാം ഇപ്പൊ ഉളുത്തു പോവാ. നമ്മളെ ആ പണിതവൻ നല്ല രീതിയിൽ കളിപ്പിച്ചു. അയ്യോ, നമ്മളിത് രണ്ടാമത് മാറ്റി വെച്ച കഥയായിരുന്നു. പക്ഷെ പണിതവൻ നമ്മളെ വീണ്ടും കളിപ്പിച്ചു. അപ്പം ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ ഇവിടെ ഒരു മേശയുണ്ട്. ഇതൊക്കെ എന്തിനു വാങ്ങിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. വീട് നിറഞ്ഞിരിക്കണമെന്നുള്ളൊരു മൈൻഡ് സെറ്റാണ് നമ്മുടെ അമ്മയ്ക്ക്. അപ്പൊ ഈ മേശയുടെ പുറത്ത് അച്ഛൻ്റെ തൊഴിലുറപ്പ് ബുക്കാന്ന് തോന്നുന്നു. തൊഴിലുറപ്പ് ബുക്കുണ്ട്. പിന്നെ ചാച്ചൻ്റെ ഫോട്ടോ, നമ്മുടെ ഗുരുദേവൻ, അമ്മയുടെ ഫോട്ടോ, ഞങ്ങളുടെ ഫോട്ടോ, പിന്നെ 2-3 മരുന്നുകൾ. ഇത് അടുക്കി പറക്കുമ്പോൾ അമ്മ തന്നെ ഇതെല്ലാം എടുത്ത് കളയും. ഇതെല്ലാം നമുക്ക് ഈ മാസം പോകേണ്ട കല്യാണക്കുറികളാണ്. ഈ 2 മാസത്തേക്കുള്ള നമ്മുടെ ചെലവിന്റെ ലിസ്റ്റുകളാണ്. ഇത് നമുക്ക് എക്സ്ട്രാ ചെലവാണ്. പിന്നെ നമുക്ക് ക്ലോക്ക് ഉണ്ട്. കുഞ്ഞൊരു ക്ലോക്കാ കേട്ടോ. വലിയ വിശാലമായ ക്ലോക്ക് വാങ്ങിക്കാനുള്ള സാമ്പത്തിക സ്ഥിതിയില്ല നമ്മൾക്ക്. അതുകൊണ്ട് ഒരു 150 രൂപയുടെ ക്ലോക്ക് അതിൻ്റെ താഴെ നമുക്ക് ഇൻസ്റ്റയിൽ നിന്ന് ഫ്രീ കിട്ടിയൊരു ഗിഫ്റ്റുണ്ട്. പിന്നെ നമ്മുടെ കർട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ കർട്ടൻ നമ്മൾ വാങ്ങിച്ചത് പത്തനാപുരത്തെ ഒരു കുഞ്ഞു കടയിൽ നിന്നാണ്. ഒരു കർട്ടന് 100 രൂപയോ അങ്ങനെ കണ്ട് ലോക്കൽ കടയിൽ നിന്ന് വാങ്ങിച്ച ലോക്കൽ കർട്ടൻസ് ഉണ്ട് നമ്മൾക്ക്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കഴുകിയൊക്കെ ഇടും. അങ്ങനത്തെ ഭയങ്കര ആഫ്രിക്കൻ സ്റ്റൈലിൽ വരുന്ന മരങ്ങളൊക്കെയുള്ള കർട്ടനാണ്. ഈ കർട്ടന്റെ മരങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇത് ആഫ്രിക്കൻ സ്റ്റൈൽ ഡിസൈൻ ചെയ്ത കർട്ടനാണ്. അപ്പൊ നമ്മൾ ഹോം ടൂറിൽ അടുത്ത് നമ്മൾ പോകുന്നത് നമ്മുടെ ടേബിളിലോട്ടാണ്. ഇത് വരുന്നത് നമുക്ക് സെറ്റിയുടെ കൂടെ കിട്ടിയ ടേബിളാട്ടോ, ഗ്ലാസ് ടേബിളാണ്. പക്ഷെ നമ്മളത് അമ്മയുടെ ഒരു സാരി വെട്ടി നമ്മൾ മറച്ചിട്ടു. നമ്മളങ്ങനെ ഭയങ്കര ഒരു പ്രീമിയം ലുക്ക് കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ പുറത്താണെങ്കിൽ കത്താത്ത ഒരു, ഇത് നമ്മൾ ഉത്സവപ്പറമ്പിൽ നിന്ന് വാങ്ങിക്കുന്ന സാധനം, ഈ ചൂല് പോലത്തെ. ഇതിന്റെ തുമ്പി ലൈറ്റ് കത്തുന്ന പറയുന്നത്, പക്ഷെ അത് അടിച്ചു പോയി, അതുകൊണ്ട് കത്തത്തില്ല. പിന്നെ നമുക്കൊരു മീനില്ലാത്ത ഒരു മീൻ പോട്ടുണ്ട്. പിന്നെ ഇതാണ് അച്ഛന്റെ ലോകം. ഇതിലാണ് അച്ഛൻ രാവിലെയും വൈകിട്ടും പാട്ടിടുന്നത്. ഇതിന്റെ എല്ലാം പറഞ്ഞ് പന്നലായി പോയതുകൊണ്ട് അച്ഛൻ കുറെ വയറൊക്കെ കെട്ടിയാണ് ഇപ്പം പാട്ട് നമ്മൾ കേൾക്കുന്നത്. അപ്പൊ ഈ മ്യൂസിക് സിസ്റ്റം നമ്മൾക്ക് ഏകദേശം ഒരു 2000 രൂപ അടുപ്പിച്ച് ആയിട്ടുണ്ട്. വലിയ മ്യൂസിക് സിസ്റ്റമാണ് അച്ഛൻ്റെ. ഇതാണ് അച്ഛൻ്റെ music system, Giants music system. ഇതാണ് ഈ വീട്ടിലെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഭാഗം. അടുത്ത് നമ്മൾ വരുന്നത് നമ്മുടെ വിശാലമായ ടി വിയിലേക്കാണ്. നമ്മുടെ ടി വി വരുന്നത് സാംസങ്ങിന്റെ കുഞ്ഞു ടി വിയാണ്. ഇതെന്താ ഇതിന്റെ സ്റ്റോറി എന്ന് വെച്ചാൽ, നമ്മുടെ ടി വി അടിച്ചു പോയപ്പം നമ്മളൊരു ചൈന സെറ്റ് ആയിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അത് അടിച്ചു പോയപ്പോഴത്തേക്കും നമ്മൾ സാംസങ്ങിലോട്ട് മാറി. താഴെ നമുക്ക് നമ്മുടെ ഒരു ക്യാമറ വെച്ചിട്ടുള്ളതുകൊണ്ട്, ക്യാമറ വെച്ചത് നമ്മൾ വലിയ പണക്കാരായതുകൊണ്ടല്ല, അച്ഛൻ്റെ കൈ കഴിക്കുന്നതെന്ന് തോന്നുന്നു. അച്ഛൻ ക്യാമറ മറയ്ക്കാതൊന്ന് മാറ്റി പിടിക്കണതാണ്. ഇടയ്ക്ക് ഞാൻ റെസ്റ്റ് തരാം. അപ്പം ഈ സാധനങ്ങൾ, പിന്നെ സ്റ്റെബിലൈസർ, വൈഫൈയുടെ ഒക്കെ സാധനങ്ങൾ നമ്മൾ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഈ വീടിനൊരു പ്രീമിയം ക്ലാസിക് ലുക്ക് കൊടുക്കുന്ന മറ്റൊരു ഭാഗത്തേക്ക് നമ്മൾക്ക് പോകാം. ഇതാണ് നമ്മുടെ കബോർഡ്. ഈ കബോർഡ് പണ്ട് തടികൊണ്ടായിരുന്നു, അതെല്ലാം ഉളുത്ത് പോയതുകൊണ്ട് നമ്മളിപ്പോൾ ഗ്ലാസ് കൊണ്ട് കുറച്ച് പാഷൻ ഫ്ലവേഴ്സ് ഒക്കെ വരച്ചിട്ടുണ്ട്, പാഷൻ ഫ്ലവേഴ്സ്. അപ്പൊ ഇതിൻ്റെ അകത്തിരിക്കുന്ന ട്രോഫിയൊക്കെ എനിക്ക് പഠിക്കുന്ന സമയത്ത് കിട്ടിയതാ. പിന്നെ പഠിത്തമില്ലാത്തതുകൊണ്ട് ട്രോഫി ഒന്നും കിട്ടിയില്ല. പിന്നെ അച്ഛന് കിട്ടിയ ട്രോഫീസ് ഉണ്ട്. പിന്നെ അമ്മ എന്തൊക്കെയോ സാധനത്തിനൊക്കെ പോയ കുറച്ച് ബാഡ്ജ്, ബീജ്, എൻ്റെ കുഞ്ഞിലത്തെ ഫോട്ടോസ്. അത് ഞാനിപ്പോൾ എടുത്ത് കാണിക്കുന്നില്ല, കാരണം ഇതൊക്കെ എടുത്ത് വലിച്ചു വരെ എനിക്ക് അടി കിട്ടും അമ്മയുടെ ഇന്ന് നല്ല പോലെ. അതുകൊണ്ട് ഞാൻ എടുക്കുന്നില്ല, എല്ലാവരും അവിടെ തന്നെ ഇരുന്നോട്ടെ സേഫായിട്ട്. അച്ഛൻ അങ്ങനെ കൈ വെക്കുമ്പം മറയുന്നുണ്ടോ? ആ, അച്ഛൻ്റെ കൈ ഇങ്ങനെ കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അടുത്ത് വരുന്നത് വിശാലമായ നമ്മുടെ കോർണർ സെറ്റിലേക്കാണ്. ഈ കോർണർ സെറ്റി വലിയ വിവാദമായ കോർണർ സെറ്റിയാണ്. ഇത് വാങ്ങിച്ചിട്ട് ഇത് ഇരിക്കാൻ ഒരു സുഖമില്ല. ഇതും അവന്മാര് നമ്മളെ കളിപ്പിച്ചു നല്ല രീതിയിൽ. വലിയ കൂടിയ തടിയാന്നൊക്കെ പറഞ്ഞ് അമ്മയും ചാച്ചനോടൊക്കെ പോയി നോക്കിയതാ, പക്ഷെ ഇത് ഇരിക്കാൻ ഒരു സുഖമില്ല. അതാണ്. അടുത്ത് നമ്മൾ ഈ കോർണർ സെറ്റിക്ക് കുറച്ചുകൂടെ ഭംഗി കൊടുക്കാനായിട്ട് നമ്മളിവിടെ രണ്ട് എന്തോ റോസാപ്പൂ വെച്ചിട്ടുണ്ട്. അച്ഛൻ മറ്റേ കൈ ഫോൺ പിടിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അല്ല, കൈ ക്യാമറ വന്നിട്ട് മറയും, അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആ, അപ്പം പൂവ്. പിന്നെ ഇത് കുറച്ചുകൂടെ ഈ ഒരു സാധനത്തെ പ്രീമിയം ആക്കാനും വേണ്ടി അച്ഛൻ്റെ പുറം മാന്തി, TV ഒക്കെ കാണുമ്പോൾ അച്ഛൻ ഇങ്ങനെ ഇരുന്ന് മാന്താനും വേണ്ടിയുള്ള മാന്തി. പിന്നെ കുറച്ച് ചീട്ടുകൾ, ഇതൊക്കെ എവിടെ നിന്നൊക്കെയോ പറക്കിക്കൊണ്ട് വരുന്നതാ അച്ഛനും അമ്മയ്ക്കൂടെ ഇങ്ങനെ രാത്രി ഇരുന്ന് എന്റർടൈൻമെന്റിന്. പിന്നെ ഈ സെറ്റിയിൽ അച്ഛൻ കിടക്കാൻ ഒരു തലോണ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഹാളിന്റെ അടുത്തൊരു ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് വിശാലമായിട്ട് ദിവാങ്കോട്ട് എന്നാണ് നമ്മൾ പറയുന്നത്. ദിവാങ്കോട്ടിലെ തുണിയൊക്കെ ചുളുങ്ങി കിടക്കുക. അമ്മ വരുമ്പോൾ നമ്മളെ വഴക്ക് പറയും ഇതൊക്കെ ചുളുക്കിയിട്ട. പിന്നെ ഇങ്ങോട്ട് നോക്കുമ്പോഴത്തേക്കും കുറേ ഫോട്ടോസ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഈ ഫോട്ടോസൊക്കെ എനിക്ക് ഇൻസ്റ്റയിൽ നിന്ന് കൊളാബ് കിട്ടിയിട്ടുള്ള ഫോട്ടോസാണ്. തൊട്ടപ്പുറത്തായിട്ട് നമ്മൾ ഒരു ആനയുടെ നെറ്റിപ്പട്ടം വെച്ചിട്ടുണ്ട്, വലിയൊരു വിശാലമായ നെറ്റിപ്പട്ടം. ഈ നെറ്റിപ്പട്ടം വെച്ചേക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല, അമ്മയ്ക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് അമ്മ വാങ്ങിച്ചു വെച്ചത്, നമ്മളപ്പോൾ അതൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അത് ഈ വീടിനൊരു ക്ലാസിക് ലുക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ഈ ഒരു ഭാഗം നമ്മൾ കുറച്ച് അലങ്കാരപ്പെടുത്താനും വേണ്ടി കുറച്ച് മുത്തുമണീസൊക്കെ ഇങ്ങനെ വാരിയിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ട്യൂബുണ്ട്, ഫാനുണ്ട്, ബെല്ലുണ്ട്. ബെല്ലിപ്പം അടിച്ചാൽ കേൾക്കത്തില്ല, ബെല്ലടിച്ചു പോയി. അപ്പൊ ഇതാണ് നമ്മുടെ ഹാളിലെ വിശേഷങ്ങൾ. ഇനി നമ്മൾ നേരെ പോകുന്നത് ബെഡ്റൂമിലോട്ടാണ്. കൈ കഴിക്കുന്നുണ്ടോ? കൈ കഴിക്കുന്നോ? കൈ കഴിക്കുന്നേ പറയണം.
ഇല്ല.
ബെഡ്റൂമിലോട്ടാണ്. അപ്പം ഇതൊക്കെ കിട്ടുന്നുണ്ടോ?
ഉണ്ട് വേണേ.
ആ, ഓക്കെ. ഇനി ഇത് അച്ഛൻ്റെ അമ്മയുടെ മുറി എന്നാ പറയുന്നത്. പക്ഷെ നമുക്കങ്ങനെ ഇന്നാക്കി ഇന്ന മുറിയുന്നില്ല. നമുക്ക് എവിടാണോ ഇഷ്ടം നമ്മൾ അവിടെ അങ്ങ് കിടക്കുക. അപ്പം ഈ ഒരു ഭാഗത്തോട്ട് ഒരു ബെഡുണ്ട്. ഇത് ഒരു ഡബിൾ ഡോർ ബെഡോ?
എന്താ വലിയൊരു കട്ടിലുണ്ട് ഇവിടെ, ഭയങ്കര വെയിറ്റ് ഉള്ള കട്ടിലായത് സത്യം പറഞ്ഞ. പിന്നെ നമുക്ക് സൈഡിൽ ഒരു കൂളറുണ്ട്. നമ്മുടെ ഇടയ്ക്ക് ഭയങ്കര ചൂടായപ്പോ നമ്മളൊരു കൂളർ വാങ്ങിച്ചായിരുന്നു. പക്ഷെ അതൊന്നും നമ്മൾ ഇടത്തില്ല. ഇത് നമ്മുടെ പഴയ സെറ്റ് കേട്ടോ. പുതിയ സെറ്റ് വന്നപ്പോൾ നമ്മൾ പഴയതിനെ പിടിച്ച് ഇവിടെ ഇട്ടു. ഇവിടെ നമ്മുടെ ഡ്രസ്സിംഗ് ടേബിളാണ്. ഡ്രസ്സിംഗ് ടേബിളിൽ നമ്മൾ ഒരുക്ക സാധനങ്ങളൊക്കെ സ്പ്രേ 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 സ്ക്രാച്ച് സ്ക്രൂ സ്ക്രാച്ച് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. പിന്നെ ഇവിടെ നമ്മൾ കർട്ടൻ സെറ്റ് ചെയ്തിരിക്കുന്നത് വളരെ പ്രീമിയം ക്ലാസിക് ലുക്കിലാണ്. ഈ കർട്ടൻ ഏകദേശം ഒരു 10 വർഷത്തെ പഴക്കം കാണും. നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ വീട്ടിലിടുന്ന കർട്ടൻ ഈ കർട്ടനാണ്. ഈ കർട്ടൻ പിന്നെ നമ്മൾ സൂക്ഷിക്കുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴുകുന്നുണ്ട്. ഇതിലൊന്നും അഴുക്കും പൊടിയൊന്നും വരുന്നില്ല. അപ്പം പിന്നെ ഇതാണ് അമ്മയുടെ തയ്യൽ മെഷീൻ. ഈ മെഷീനിലാണ് അമ്മ തയ്ക്കുന്നത്. പക്ഷെ ഇതും നമുക്കൊരു കളിപ്പീരായിപ്പോയി. ഈ വീട്ടിലെ പകുതി സാധനങ്ങളും നമുക്ക് കളിപ്പീരായിപ്പോയി. മെഷീന് എപ്പോഴും പണി തരും. ഇത് പിന്നെ നമ്മുടെ ടേബിൾ ഫാൻ. ഇത് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ഞാൻ തുടച്ചൊക്കെ വെക്കും. ഞാൻ ഉള്ളതുകൊണ്ട് ഈ വീട് വൃത്തിയായിട്ട് ഇങ്ങനെ കിടക്കുന്നു. ഇത് എൻ്റെ ചാച്ചൻ എനിക്ക് ശരിയാക്കി തന്ന എൻ്റെ റിംഗ് ലൈറ്റ്. ഈ റിങ്ങിന്റെ സ്റ്റാൻഡ് എൻ്റെ അല്ല, ജിജീഷേട്ടൻ എനിക്ക് തന്നതാ. പിന്നെ ഇവിടെ എൻ്റെ മേക്കപ്പ് സാധനങ്ങൾ ഐറ്റംസ് ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനൊരു കഥയുണ്ട്. ഇത് ഞാൻ 10ാം ക്ലാസ്സിൽ ടൂർ പോയപ്പോൾ വാങ്ങിച്ചതാട്ടോ, 10ാം ക്ലാസ്സിൽ. അപ്പൊ എത്ര വർഷമായി? 15 വർഷമായ സാധനം. അല്ല, ഞാൻ 10 കഴിഞ്ഞിട്ട് 10 വർഷമേ ആയുള്ളൂ. 10ാം ക്ലാസ്സിൽ എനിക്ക് 15 വയസ്സുണ്ടായിരുന്നു, ഇപ്പൊ എനിക്ക് 25 വയസ്സ്. അപ്പം 10 വർഷമായിട്ടുണ്ട് ഈ ഒരു ഐറ്റം. 10അല്ലേ? അപ്പൊ അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ നിങ്ങളെ കാണിക്കാം. വേണ്ട, നേരെ മുകളിലോട്ട് നോക്കിയേ. ഇത് മുരളിയക്കുപ്പിന്റെ പാലിന്റെ കുപ്പി അമ്മ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇവിടെ കുറച്ച് കംഫേർട്ട്, എൻ്റെ ഒരു ഫോട്ടോ, എൻ്റെ ക്യാമറാമാൻ. കണ്ടോ, എൻ്റെ ക്യാമറാമാൻ വളരെ അസ്വസ്ഥനാണ്. അപ്പം നമ്മൾ
ഇവിടെ നിൽക്കാം, ഇവിടെ നിന്നാലേ എല്ലാം കിട്ടും.
അടുത്ത നമ്മൾ പോകുന്നത് നമ്മുടെ ഒരു ഗോഡൗൺ റൂം എന്ന് വേണമെങ്കിൽ പറയാം. ഇതിലാണ് നമ്മൾ ഉണങ്ങിയ തുണികൾ വാരി വലിച്ചിടുന്നത്. പിന്നെ ഇത് നമ്മുടെ ഒരു ഗോഡൗൺ കേട്ടോ. ഈ മുറി വലിയ വൃത്തിയില്ല, കാരണം അമ്മ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് വലിയ വൃത്തിയില്ല. അമ്മ ഉണ്ടെങ്കിൽ ഇതെല്ലാം വൃത്തിയാക്കും, ഞങ്ങളും വൃത്തിയാക്കും. ഇത് അമ്മയുടെ കുളിക്കുന്ന തോർത്താണ് കേട്ടോ. പിന്നെ ഇത് അച്ഛനും, ഇതെന്ന് വാങ്ങിച്ചാ അച്ഛാ?
ഇത്തിരി നാളായി, 10-15 കൊല്ലമായി.
15ഓ 25 കൊല്ലം ഈ വീടും.
10-20 കൊല്ലമായി. ആ 25 കൊല്ലത്തിന് മേളിൽ 10-30 കൊല്ലമായി.
ഇത് ഓൾറെഡി ഒരാളുടെ കയ്യിൽ നിന്ന് നമ്മൾ വാങ്ങിച്ച അലമാരിയാ. ഭയങ്കര വെയിറ്റാ.
അന്ന് 7000 രൂപ, 9000 8000 രൂപയ്ക്കാണ് വാങ്ങി.
8000 രൂപയ്ക്ക് അങ്ങനെ. പക്ഷെ ഈ സാധനം ഇപ്പം നമുക്ക് ആ റേറ്റിന് കിട്ടത്തില്ല. അമ്മാതിരി സൂപ്പർ തടിയാ.
ഇപ്പോൾ 60,000 രൂപ കൊടുത്താൽ കിട്ടും.
ഈ ഒരു സാധനം ഇതുവരെ ഉളുക്കുവാട്ടെ, ഇതിനൊരു പ്രശ്നമില്ല. അമ്മാതിരി സൂപ്പർ ഐറ്റം ആണ് ഇത്. പിന്നെ നമ്മളിവിടെ കബോർഡ് ചെയ്യിച്ചിട്ടുണ്ട്, ഞാൻ നിങ്ങളെ കാണിക്കാം. ഈ മുറി കുറച്ച് അലങ്കോലോ, നിങ്ങൾ ക്ഷമിക്കുക. ഈ കബോർഡ് നമ്മൾ തുറക്കുമ്പോഴത്തേക്കും അമ്മയുടെ സാരി കളക്ഷൻസ് ഒക്കെ കാണാം. ഇതിലൊന്നും നമുക്ക് തൊടാനുള്ള അനുവാദമില്ല. തൊട്ട് കഴിഞ്ഞാൽ എന്നെ ശരിയാക്കും തള്ള. ഞാൻ അതിലൊന്നും തൊടുന്നില്ല. അപ്പൊ ഇതാണ് ഈ മുറി. ഇത് കബോർഡൊക്കെ ചാച്ചൻ ഇങ്ങനെ കാണിക്കുക. ചാച്ചൻ കുറച്ച് ഹൈടെക് ആയിട്ട് വീഡിയോ എടുക്കുന്ന ഒരാളാണ് കേട്ടോ. അപ്പം നമ്മൾ ലൈറ്റ് അണച്ചണച്ച് പോകണം, കാരണം ഈ മാസം നമുക്ക് കറണ്ട് ബില്ല് വന്നേക്കുന്ന 1927 രൂപയാണ്. അപ്പൊ ഇനി കറണ്ട് ബില്ല് കൂടിയ തള്ള ഞങ്ങളെ ശരിയാക്കും.
അപ്പൊ അടുത്തത് നമ്മൾ അച്ഛൻ്റെ ഗോഡൗണിലേക്ക് വന്നിട്ടുണ്ട്. ഇതാണ് അച്ഛൻ്റെ ഗോഡൗൺ, അച്ഛൻ്റെ അധോലോകം. അപ്പം നമ്മൾ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും അച്ഛൻ്റെ വിശാലമായ കട്ടിലുണ്ട്. ഈ കട്ടിൽ കുറേ നാൾ പഴക്കമുള്ള കട്ടിലാ. ഇതിന്റെ പ്ലാസ്റ്റിക് കട്ടിലാ കേട്ടോ, തടിയാ, പക്ഷെ ഇതിട്ടേക്കുന്ന പ്ലാസ്റ്റിക്കാ. ഇവിടുത്തെയും കർട്ടൻ എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള ബ്യൂട്ടിഫുൾ കർട്ടനാണ് ചെയ്തിട്ടുള്ളത്. ഈ കർട്ടന്റെ ഡിസൈൻ വരുന്നത് കാപ്പിപ്പൊടിയുടെ ഒരു വെള്ള പാമ്പിന്റെ ഡിസൈനാണ്. അത് നമ്മളിങ്ങനെ പറഞ്ഞ് ചെയ്യിച്ചതാട്ടോ. ഇത് നമ്മള് ആഫ്രിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത തുണിയാ.
പറ പെണ്ണേ.
ചാച്ചന്റെ കൈ കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് എന്റെ അലമാരി, അത് ഞാൻ കാണിക്കാൻ താല്പര്യപ്പെടുന്നില്ല, കാരണം അതെല്ലാം അലങ്കോലപ്പെട്ട് കിടക്കുക. ഇത് നമ്മുടെ ആദ്യത്തെ ഡ്രസ്സിങ് ടേബിളായിരുന്നു. ഇപ്പം പക്ഷെ ഇത് തടിയല്ല, പ്ലൈവുഡ്, അതുകൊണ്ട് എല്ലാം വളഞ്ഞൊക്കെ പോയി. ഇവിടെ ഒരു ഷീപ്പുണ്ട്, കുറച്ച് വാസ്ലീൻ, കുറച്ച് മരുന്ന് ഗുളികകള്, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഈ കബോർഡിലോട്ട് നമ്മൾ വരുവാണെങ്കിൽ ഇതാണ് എൻ്റെ പുസ്തകങ്ങളെല്ലാം സൂക്ഷിച്ചു വെച്ചേക്കുന്നത്. ഞാൻ ഈ പുസ്തകങ്ങളൊക്കെ കവറിലാക്കിയാണ് വെച്ചേക്കുന്നത്, കാരണം ഉറുമ്പ് കയറും. അപ്പം ഇതിലെൻ്റെ പുസ്തകങ്ങളും എല്ലാം ഉണ്ട്. എൻ്റെ പഴയ കാൽക്കുലേറ്റർ ഞാൻ സ്കൂളിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, അതായത് 10ാം ക്ലാസ്സിനൊക്കെ മുന്നേ ഞാൻ സ്കൂളിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന എൻ്റെ കാൽക്കുലേറ്റർ, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇതിലൊക്കെ ഞാൻ ഇക്വേഷൻസ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്, പരീക്ഷയ്ക്ക് പോകുമ്പോൾ നോക്കി എഴുതാനും വേണ്ടി, മറന്നു പോകുമല്ലോ, അതുകൊണ്ട് ഇക്വേഷൻസ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മൾക്ക് ഇത് അടയ്ക്കാം. അടുത്ത് നമ്മൾ പോകുന്നത് നമുക്കൊരു കുഞ്ഞ് ഇടനാഴി പോലൊരു സ്ഥലമുണ്ട്. ക്യാമറമാൻ കൂടെ വരൂ, ക്യാമറമാൻ കൂടെ വരൂ. അവരെ ഈ ചിത്രശലഭങ്ങളെ കാണിച്ചു കൊടുക്കൂ. ഇതെല്ലാം ഞാൻ പേപ്പർ വെട്ടി കളർ ചെയ്തുണ്ടാക്കിയ ചിത്രശലഭങ്ങൾ, എൻ്റെ മാത്രം കരവിരുതാണ്. അടുത്ത നമ്മൾ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഇവിടെ നമ്മൾ കുറേ പൈസ കൊടുത്ത് ചെയ്തൊരു വർക്കുണ്ട്. നമ്മളിങ്ങനെ നെറ്റിയിലിരുന്ന് അമ്മയുടെ പൊട്ടുകൾ അമ്മ ഒട്ടിച്ച് വെച്ച് അമ്മ ഒരുപാട് പൈസ മുതലാക്കി ചെയ്തിട്ടുള്ള ഒരു ഭാഗമാണിത്. പിന്നെ നമ്മുടെ ബാത്റൂം വളരെ സാധാ ബാത്റൂം ആയതുകൊണ്ട് അകത്ത് കയറി കാണിക്കുന്നില്ല. അടുത്തത് ഇത് നമ്മുടെ ഇൻവെർട്ടർ. ഇതൊക്കെ ചുമ്മാ വെച്ചേക്കുവാ ഷോയ്ക്ക്, ഇപ്പൊ ഇതൊന്നും കൊള്ളത്തില്ല. ക്യാമറമാൻ ക്യാമറ പൊക്കൂ. ഓക്കെ, വരൂ വരൂ ക്യാമറമാൻ കൂടെ. ക്യാമറമാൻ ആവശ്യമില്ലാത്തേക്ക് എടുക്കുക. അപ്പം ഇതാണ് നമ്മുടെ വിശാലമായ അടുക്കള.
ഞാൻ
അപ്പം ഈ ക്യാമറാമാൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നു, ഇങ്ങനെ അങ്ങോട്ട് പോവാനൊക്കെ. അപ്പൊ ഇതാണ് നമ്മുടെ വിശാലമായിട്ടുള്ള അടുക്കള. സത്യം പറഞ്ഞാൽ നമുക്ക് ആദ്യം ക്യാമറാമാൻ എന്നെ കാണിക്കൂ, മറ്റേ കൈ പിടിക്കൂ ക്യാമറാമാൻ ഫോൺ. അപ്പം ഇത് നമ്മുടെ പാതകം. പാതകം എന്ന് പറഞ്ഞാൽ അടുപ്പ്. ഇവിടെ നമ്മൾ തീയൊക്കെ കത്തിച്ച് അരി അടുപ്പത്തിടുന്നത്. ഇത് നമ്മുടെ പഴയ അടുക്കളയാണ് കേട്ടോ. പണ്ട് നമുക്ക് ഈ ഒറ്റ അടുക്കളയേ ഉള്ളായിരുന്നു. പിന്നെ ഈ ഭാഗം എന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ അരകല്ല് വെച്ചുകൊണ്ടിരുന്ന ഭാഗമാണ്. പക്ഷെ ഇപ്പം അരകല്ല് ഇവിടുന്ന് എടുത്തിട്ട് നമ്മൾ അരകല്ല് അപ്പുറത്താക്കി.
പിന്നെ ഇവിടെ അമ്മ പാത്രമൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. അടുക്കള ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും എപ്പോഴും. ഇത് നമ്മൾ രാവിലത്തെ കഞ്ഞിവെള്ളം കേട്ടോ, അത് കളഞ്ഞില്ല, അത് അതിൽ വെച്ചിട്ടുണ്ട്. കഞ്ഞിവെള്ളം കുറച്ച് ആവശ്യമുണ്ട്. ഇതിൻ്റെ അകമൊക്കെ നോക്കിയാൽ ഒരിക്കലും വലിച്ചു വാരിയിടാൻ സമ്മതിക്കത്തില്ല. എല്ലാം ഭയങ്കര വൃത്തിക്കായിരിക്കും. ഇതിൻ്റെ അകത്തെ പാത്രങ്ങൾ പോലും ഇരിക്കുന്നത് നോക്കിയാൽ തന്നെ അറിയാം, ഇതിൻ്റെ അകത്ത് പോലും ഒരു പൊടി കാണത്തില്ല. അതാണ് ഞങ്ങളുടെ അമ്മയുടെ പ്രത്യേകത. അത്രയ്ക്ക് അടുക്കി പറക്കി വെക്കും സാധനങ്ങളൊക്കെ. ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ എടുത്ത് അമ്മയ്ക്ക് സമയമുള്ള നേരത്തെ കഴുകും, തുടയ്ക്കും, അതൊക്കെ ചെയ്യും. അപ്പൊ ഇവിടെ നമ്മൾ കബോർഡ് ചെയ്യിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തോട്ട് നോക്കുവാണെങ്കിൽ, ക്യാമറാമാൻ കുറച്ച് ബാക്കിലോട്ട് നിൽക്കൂ. ഈ ഒരു ഭാഗത്ത് നമ്മുടെ ഗ്രൈൻഡർ ഉണ്ട്. അതേപോലെ നമ്മൾ കതക് അടയ്ക്കുകയാണെങ്കിൽ നമ്മുടെ പഴയ മിക്സി നമ്മൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ മിക്സിയുടെ കുറച്ച് ജാറൂടെ വേണം. അമ്മയുടെ ബാഗ് അമ്മ ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഞങ്ങളത് എടുക്കാറില്ല. നമ്മളിനി എടുത്ത് എന്തെങ്കിലും കളഞ്ഞു പോയാൽ ഞാനോ അച്ഛനും പൊട്ടിച്ചെന്ന് വല്ലതും പറയും, അല്ലേ അച്ഛാ?
ആ ലൈറ്റെല്ലാം ഇട്.
ആ ഓക്കെ. വരൂ ക്യാമറാമാൻ. ക്യാമറാമാൻ പറഞ്ഞു എല്ലാ ലൈറ്റും ഇടണമെന്ന്. അപ്പം ഇതാണ് നമ്മുടെ വർക്ക് ഏരിയ. ഈ വർക്ക് ഏരിയ പണിതിട്ട് ഏകദേശം ഒരു 5-6 വർഷമൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഇത് ഇവിടെ നമ്മൾ ഗ്യാസ് വെച്ചിട്ടുണ്ട്. അവിടെ നമ്മുടെ വാഷ് ബേസിൻ, ഇവിടെ നമ്മുടെ അരകല്ല്. അരകല്ലിന്റെ പുറത്ത് ഇന്നലത്തെ മീൻകറി ആട്ടോ, അത് ഞാനെടുത്ത് അരകല്ലിന്റെ പുറത്തോട്ട് അങ്ങ് വെച്ചതാ. പിന്നെ ഇത് നമ്മൾ പുതിയതായിട്ട് നമ്മുടെ സാധനങ്ങളൊക്കെ വെക്കാൻ വാങ്ങിച്ച സ്റ്റാൻഡ്. അപ്പൊ ഇതിൽ നമ്മുടെ പൊടി ഐറ്റംസ് ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തോട്ട് നമ്മൾ വരുവാണെങ്കിൽ കറി, ഇത് ഒരു മേശ കേട്ടോ, തടി മേശ. അപ്പൊ ഇതിൽ നമ്മുടെ ഇന്നത്തെ കൂട്ടാനൊക്കെ നമ്മൾ തണുത്ത് കഴിയുമ്പോഴത്തേക്കും എടുത്ത് ഇതിലോട്ട് വെക്കും. അപ്പൊ ഇത്ര. പിന്നെ വർക്ക് ഏരിയയുടെ അടിവശം കാണിച്ചാൽ, അടിവശം കാണിക്കൂ ക്യാമറാമാൻ, അവര് താഴ്വശം കാണിക്കൂ. യെസ്, അവിടെയൊക്കെ നമ്മൾ പല പച്ചക്കറികൾ, അരി ഐറ്റംസ്. ക്യാമറാമാൻ എന്നെ കാണിക്കൂ. ഇത് നമ്മുടെ പുതിയ മിക്സി, 1200 രൂപയ്ക്ക് നമ്മൾ വാങ്ങിച്ച നമ്മുടെ പുതിയ മിക്സി. ഇവിടാണ് അമ്മ ഫോൺ കുത്തിയിടാറ്. നമുക്ക് ഈ വിൻഡോസ് ഒക്കെ എങ്ങനെ വേണേലും തുറക്കാം കേട്ടോ. നല്ല വെന്റിലേഷൻ ഉള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഹോം ടൂർ ആയിരുന്നു ഇത്. അടുത്ത നമ്മൾ റൂമിലോട്ട് പോകുന്നത് നമ്മുടെ ഡൈനിങ് ഏരിയ ആണ്. ഡൈനിങ് ഏരിയയിൽ ഒരു പാൻ കിടപ്പുണ്ട്, അത് ഞാൻ കഴുകാനും വേണ്ടി എടുത്തിട്ടായിരുന്നു. നമുക്കതിപ്പം ഇത് നമ്മുടെ വാഷിംഗ് മെഷീൻ. വാഷിംഗ് മെഷീൻ വന്നിട്ട് വേൾപൂളിന്റെ വാഷിംഗ് മെഷീനാണ്. ഇവൻ ഒറ്റൊരുത്തൻ കാരണമാണ് നമ്മളൊരു മുറി ഇറക്കി ഈ വർക്ക് ഏരിയ ഇറക്കിയത്. ബാത്റൂമിൽ വെക്കാൻ വാങ്ങിച്ച വാഷിംഗ് മെഷീനാണ്. പക്ഷെ ബാത്റൂമിൽ വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് നമ്മൾ ഈ വാഷിംഗ് മെഷീൻ എന്തോ ചെയ്തു, ഒരു വർക്ക് ഏരിയ ഇറക്കി. ഇറക്കി ഇറക്കി വന്നപ്പോഴത്തേക്കും കുറേ കയ്യിൽ നിന്ന് അങ്ങ് ഇറങ്ങി. അടുത്ത ഇതാണ് നമ്മുടെ ഡൈനിങ് ടേബിൾ. ഇത് നമ്മൾ തടി കൊടുത്ത് ഇവിടെ പണിയിപ്പിച്ച ഡൈനിങ് ടേബിൾ ആട്ടോ. പിന്നെ ഇവിടെ ചാച്ചൻ്റെ പന്തല് സാധനങ്ങള്, നമ്മുടെ തൂക്ക്, ത്രാസൊക്കെ ഇരിപ്പുണ്ട്. അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ്. ഇത് നമ്മുടെ മരുന്നടിക്കുന്ന മെഷീൻ.
ഇതിങ്ങനെ വെച്ചിട്ട് നമ്മളിതിൽ മരുന്ന് നിറച്ച് അടിക്കും. അതാണിത്. പിന്നെ ഇത് നമ്മുടെ അകത്ത് കിടന്ന കട്ടിലാണ് കേട്ടോ. അകത്ത് സ്ഥലമില്ലാത്തതുകൊണ്ട് നമ്മൾ ഇറക്കി ഇങ്ങോട്ട് വെച്ചു. അപ്പം ഇതാണ് നമ്മുടെ ഒരു അകത്തെ ഇതെന്ന് വെച്ചാൽ നമുക്ക് 2 ഗ്യാസ് കുറ്റി നമ്മൾ ഓർഡർ ചെയ്യും. ഇത് നമ്മുടെ ഫ്രിഡ്ജാട്ടോ. ഫ്രിഡ്ജ് എല്ലാ സാധനങ്ങളും നിറഞ്ഞിരിപ്പുണ്ട്. പച്ചമുളക്, നാരങ്ങ, അങ്ങനെയുള്ള ആക്രി പൂക്കറികളെല്ലാം നമ്മുടെ ഫ്രിഡ്ജിൽ കാണും. പിന്നെ നമുക്കിനി പുറത്ത് കാണുകയാണെങ്കിൽ ഇത് നമ്മുടെ വർക്ക് ഏരിയയുടെ കതകാണ്. അപ്പൊ നമ്മൾ ഈ കതക് ഇങ്ങനെ തുറന്നിറങ്ങുമ്പോഴത്തേക്കും നമ്മൾ കാണുന്നത് കുറേ തുണികൾ അശയെ വിരിച്ചിട്ടേക്കുന്ന. ആ തുണികൾ അങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ കാണുന്നത് വിശാലമായ പാടമാണ്. അപ്പൊ ഇതാ നമ്മുടെ വീടിന്റെ ബാക്ക് സൈഡ് വ്യൂവേ. പിന്നെ നമുക്ക് കിണറുണ്ട്. ആ ഓക്കെ, എൻ്റെ ക്യാമറാമാനെ ഞാൻ കണ്ടൊക്കെ കാണിക്കാം. അപ്പം നമ്മളിവിടെ നിന്നിട്ട് നേരെ കാണുന്നത് വയലാട്ടോ. താഴെ വയലാണേ. പല കൃഷികളുണ്ട്. ചീനി, ചേന, ചേമ്പ്, കാച്ചില്, അങ്ങനെയുള്ള പല പല കൃഷികൾ. പക്ഷെ ഈ ഒരു ഭാഗം ഫുള്ള് റബ്ബറാട്ടോ, ഈ ഒരു കണ്ടം. പിന്നെ നമ്മുടെ കിണർ. പൂസി പൂസി വരയ്ക്കാത്ത റെഡി. ഇത് പിന്നെ നമ്മുടെ വീട്ടിലെ മെയിൻ മണിയൻ. എടി പൂസി ഇങ്ങോട്ട് ഇറങ്ങടി, ഇറങ്ങടി, ഇറങ്ങടി. അത് മണിയൻ. ഇത് പൂസി, പൂസി അതിക്രമിച്ച് കേറുന്നു. പൊടി
മഞ്ഞ.
വേണ്ട വന്നു.
എന്നാ മോനെ വാ.
ഇതാണ് മണിയന്റെ ഹോം. ഇത് മണിയന്റെ ചോറ്, കുഞ്ഞിന്റെ വെള്ളം, കുഞ്ഞിനെ അറിയാം ഫ്രിഡ്ജിൽ മീമിയുണ്ട്
ഇത് കൊണ്ട്
എന്ന്.
കൊഞ്ചാ കൊടുക്കണേ കേട്ടോ.
ക്യാമറമാൻ ക്യാമറ എൻ്റെ കയ്യിൽ തന്നിട്ട് മണീനെ കണ്ടപ്പോഴത്തേക്കും കൊഞ്ചെടുക്കാൻ പോയി. ആ ആ ആ
എന്നാ എന്നാ എന്നാ
എന്തോ അനുസരണ
എന്നാ എന്നാടാ
അടച്ചു വെച്ചോ, അമ്മ ശരിയാക്കും ഇവനെ എപ്പോഴും ഇതൊക്കെ കൊടുക്കുന്നതിന്. നമ്മുടെ ബ്യൂട്ടിഫുൾ ഹോം ടൂർ കഴിഞ്ഞ് ഇനി ലൈറ്റെല്ലാം അണയ്ക്കട്ടെ, ഇല്ലേ നല്ല കറണ്ട് ബില്ല് വരും. അപ്പൊ ഇതാണ് നമ്മുടെ വീടിന്റെ ഒരു അച്ഛാ വെളിയിലത്തെ ലൈറ്റ്, മൊത്തത്തിലുള്ളൊരു ലുക്ക് എന്ന് പറയുന്നത്. അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ വീട്, നമ്മുടെ ഹോം ടൂർ എന്നൊക്കെ നിങ്ങൾ പറയണം കേട്ടോ. വളരെ പെട്ടെന്ന് എടുത്തൊരു ഷടപടൈ ഹോം ടൂർ ആട്ടോ.
വിളക്കുമുറി കാണിച്ചായിരുന്നു.
ആ വിളക്കുമുറി കാണിച്ച്.
ആണോ? ഉം.
കുളിക്കുന്നില്ലേടാ? ഞാൻ എൻ്റെ അച്ഛനെ എടാന്നൊക്കെ വിളിക്കുന്നതിന് ചിലർ വന്ന് കമന്റ് ഇടും, അച്ഛനെ അങ്ങനെ വിളിച്ചുകൂടുന്നു. എൻ്റെ അച്ഛനെ അല്ലാതെ നാട്ടുകാർ അച്ഛന്മാരെ എനിക്ക് ഡാന്ന് വിളിക്കാൻ പറ്റുമോ? അല്ലയോ?
അല്ല, ചോറ് തിന്നു, ചോറ് തിന്നു.
അല്ലയോ അച്ഛാ? അല്ലയോ?
പറ, ചോറ്
ഞാൻ ഡാന്ന് വിളിക്കുന്നതിന് ചാച്ചന് പ്രശ്നമുണ്ടോ?
ഇല്ലടാ, നീ എടാ.
കണ്ടോ, എന്നെ എൻ്റെ ഡാഡി പോലും വിളിക്കുന്ന എടാന്ന്. ഞങ്ങൾ ഡാ പോടാ ബന്ധമാണ്. ചില സമയം ഞങ്ങൾ മുരിഞ്ഞടിയായിരിക്കും. മണിമോനെ വിശന്ന് ചോറ് തിന്നുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ, ബൈ ബൈ പറയാ. ഇങ്ങനെ ഇങ്ങനെ ബൈ പറ, ഇങ്ങനെ ക്യാമറയിലാക്കിയിട്ട്.
ബായ് ഹായ് bye
ഹായ് അല്ല, bye bye, see you.
bye, see you.
Okay, bye.